പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാക്കുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അമ്മയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ ശാരീരികവും സാമ്പത്തികവും മാനസികവും ആധ്യാത്മികവുമായ എല്ലാ കൃപകളും അമ്മ വാങ്ങിത്തരണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ദൈവമാതാവേ, ശാന്തത നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ സംരക്ഷകയായി മധ്യസ്ഥയായി ഞങ്ങളോടൊപ്പം എന്നുമുണ്ടാകണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് വാങ്ങിത്തരണമേ. ഓ ശക്തിയും കാരുണ്യനിധിയുമായ അമ്മേ, അത്ഭുതങ്ങളുടെ അമ്മേ, എൻ്റെ പാതകൾ തുറക്കുവാനും അമ്മയുടെ ദിവ്യകൃപകളാൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുവാനും വിനീതമായി ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുവാനുള്ള തികഞ്ഞ മധ്യസ്ഥിയാണ് അമ്മയെന്ന് എനിക്കറിയാം. അതിനാൽ അമ്മയുടെ നന്മയിലും ഞങ്ങളുടെ ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ സ്നേഹനിധിയായ അമ്മേ, ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമല്ലെന്നും മറികടക്കാൻ കഴിയാത്തതായി തോന്നുന്ന വെല്ലുവിളികളെ, പ്രതിസന്ധികളെ പലപ്പോഴും അഭിമുഖീകരിക്കുന്നുവെന്നും എനിക്കറിയാം.
ജീവിതത്തിൻ്റെ പ്രതിസന്ധി നിറഞ്ഞ നിമിഷങ്ങളിലാണ് ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം ഏറ്റവും ആവശ്യമുള്ളത്. അതിനാൽ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുന്നതിനും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനും അമ്മ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രകാശം ഞങ്ങളെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കട്ടെ. തടസ്സങ്ങളെ നേരിടുവാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുമുള്ള ശക്തിയും വിവേകവും നൽകുന്ന അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകട്ടെ. ഈ ലോകത്ത് അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അയൽക്കാരെ സ്നേഹിക്കുന്നതിനും സഹായിക്കുന്നതിനുമുള്ള അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അത്ഭുതങ്ങളുടെ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഞാൻ താഴ്മയായി പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെയും നിശ്ചയദാർഢ്യത്തെയും ദൃഢമാക്കിക്കൊണ്ട് അമ്മയുടെ കരുണ എപ്പോഴും ഞങ്ങളെ അനുഗമിക്കട്ടെ. അമ്മയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ നയിക്കുവാൻ പരിശുദ്ധാമ്മേ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ എപ്പോഴും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയുടെ നന്മയിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞാൻ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ സ്വപ്നങ്ങളും പദ്ധതികളും ആഗ്രഹങ്ങളും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും അഭിലാഷങ്ങളോടും കൂടി സമർപ്പിക്കുന്നു. ജ്ഞാനത്തോടും നീതിയോടും സ്നേഹത്തോടും കൂടി എപ്പോഴും ദൈവഹിതമനുസരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃക പിന്തുടരുവാൻ അമ്മയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ എപ്പോഴുമുണ്ടാകട്ടെ.
ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാകട്ടെ. ആവശ്യമുള്ളവരുമായി അവ പങ്കിടുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓ പ്രിയ മാതാവേ, സ്വർഗസ്ഥനായ പിതാവിനോട് അമ്മയുടെ മാധ്യസ്ഥം ഞാൻ അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ആരോഗ്യവും സന്തോഷവും സമാധാനവും നൽകണമേ. അമ്മയുടെ ദിവ്യ സ്നേഹം എപ്പോഴും ഞങ്ങളുടെ പാതയെ സംരക്ഷിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യട്ടെ. പ്രതിസന്ധികളെ നേരിടുവാനും വെല്ലുവിളികളെ അതിജീവിക്കുവാനും ആവശ്യമായ ധൈര്യവും നിശ്ചയദാർഢ്യവും നൽകുന്ന പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടട്ടെ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണവും കൃപയും ആവശ്യമുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവുമായുള്ള അമ്മയുടെ മധ്യസ്ഥത ഞങ്ങൾക്കെല്ലാവർക്കും ആവശ്യമായ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കട്ടെ. ഓ പരിശുദ്ധ അമ്മേ, കഷ്ടകാലങ്ങളിൽ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ സാന്നിധ്യം മാധ്യസ്ഥം ഞങ്ങൾ എപ്പോഴും ഉണ്ടാകട്ടെ. എല്ലാ സമയത്തും അമ്മ ഞങ്ങളെ പിന്തുണച്ചതിന്, ഞങ്ങൾക്ക് ശക്തി നൽകുകയും തടസ്സങ്ങളെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്തതിന് അമ്മയ്ക്ക് ഞാൻ ഈ നിമിഷം നന്ദി പറയുന്നു. ഞങ്ങളുടെ ചുവടുകൾ പ്രകാശിപ്പിച്ചും ഞങ്ങളെ അനുഗ്രഹിച്ചും ഞങ്ങളെ നയിക്കുന്നത് തുടരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, കുടുംബ ബന്ധങ്ങളിലായാലും ആരോഗ്യരംഗത്തായാലും പഠനത്തിലായാലും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയുടെ കൃപ ഉണ്ടായിരിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും അമ്മയുടെ കരങ്ങളിൽ അനുഗ്രഹത്തിനായി സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവരെ എല്ലാവരെയും ലോകാരൂപിയിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും അവരെ മോചിപ്പിച്ച് അമ്മയുടെ സംരക്ഷണത്തിൻ്റെ നീലാങ്കി കൊണ്ട് പൊതിയണമേ. പരിശുദ്ധ മാതാവേ, ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളുടെ മക്കളെ ബാധിക്കുവാൻ അമ്മ അനുവദിക്കല്ലേ. അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എപ്പോഴും ഞങ്ങളുടെ പ്രിയ മക്കളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പഠിപ്പിക്കലുകളും മാതൃകകളും പിന്തുടർന്ന ഞങ്ങളെപ്പോഴും അമ്മയുടെ സംരക്ഷണത്തിന് യോഗ്യതയുള്ള മക്കളായി തീരട്ടെ.
അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനെ പോലെ ആവശ്യമുള്ളവരെ സഹായിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന നല്ല വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. പ്രയാസങ്ങൾക്കിടയിലും ഞങ്ങളെപ്പോഴും പ്രത്യാശയും വിശ്വാസവുമുള്ള വ്യക്തികളായിരിക്കട്ടെ. ദൈവത്തോടുള്ള അമ്മയുടെ മധ്യസ്ഥതയാൽ എല്ലാം സാധ്യമാകുമെന്നും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. ഓ പ്രിയ അമ്മേ, അമ്മയുടെ ദയയ്ക്കും സ്നേഹത്തിനും സംരക്ഷണത്തിനും ഞാൻ നന്ദി പറയുന്നു. വിനയത്തോടും സ്നേഹത്തോടും സമർപ്പണത്തോടും കൂടി ദൈവത്തെ സേവിക്കുന്ന അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ എപ്പോഴും അമ്മയുടെ ഭക്തിയെ മാനിക്കുന്നു. ഓ അത്ഭുതങ്ങളുടെ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥം ആവശ്യപ്പെടുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമെന്ന് ഞാൻ യാചിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെ സംരക്ഷിക്കുകയും പ്രകാശത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, നിരാശയുടെ നിമിഷങ്ങളിൽ അത്ഭുതങ്ങളുടെ അമ്മേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുവാൻ ആവശ്യമായ കൃപകൾ നൽകണമേ. ഞങ്ങൾ ഓരോരുത്തരും അമ്മയുടെ നന്മയിലേക്കും അമ്മയുടെ മധ്യസ്ഥതയിലേക്കും തിരിയുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും മികച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള വിവേകവും വ്യക്തതയും നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദിവ്യപ്രകാശത്താൽ ഞങ്ങളെല്ലാവരും നയിക്കപ്പെടട്ടെ. അതുവഴി ഞങ്ങൾക്ക് എപ്പോഴും ശരിയും നീതിയും ചെയ്യുവാൻ ഇടയാകട്ടെ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും അനുഗ്രഹിക്കുവാനും അവർക്ക് ആരോഗ്യവും സമാധാനവും സന്തോഷം നൽകുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ലോകത്തിൽ അമ്മയുടെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കി ഞങ്ങളെല്ലാവരെയും മാറ്റണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, ആവശ്യമുള്ളവർക്ക് പ്രതീക്ഷയും ആശ്വാസവും നൽകണമേ. കാരുണ്യവും അനുകമ്പയും ശീലിച്ചുകൊണ്ട് ഞങ്ങളെപ്പോഴും അമ്മയുടെ ഭക്തിയിൽ ഉറച്ചു നിൽക്കട്ടെ. അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. പരിശുദ്ധാമ്മേ, എന്നിലും അമ്മയുടെ മാധ്യസ്ഥം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് ഈ നിമിഷം താഴ്മയായി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരങ്ങളിൽ എൻ്റെ ഭവനത്തെ, എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ കൃപ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. വെല്ലുവിളികളുടെയും അനിശ്ചിതത്വങ്ങളുടെയും കാലത്ത് പരിശുദ്ധ അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും ആരോഗ്യത്തിലും ഒരത്ഭുതം ചോദിക്കുവാൻ ഞാൻ അമ്മയുടെ നന്മയിലേക്ക്, അമ്മയുടെ മധ്യസ്ഥതയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ മാതാവേ, സുസ്ഥിരവും സമൃദ്ധവുമായ സാമ്പത്തിക ജീവിതം നയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതുവഴി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുവാൻ എനിക്കിടയാകട്ടെ. എൻ്റെ സാമ്പത്തിക പ്രതിബദ്ധതകളെ മാനിക്കുവാനും ഭാവി ആസൂത്രണം ചെയ്യുവാനുമുള്ള മനസ്സമാധാനം നൽകണമേ. അമ്മയുടെ മാതൃ കണ്ണുകൾ എൻ്റെ സാമ്പത്തിക സ്ഥിതി കാണുകയും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ വിഭവങ്ങൾ നേടുന്നതിന്, പുതിയ ജോലിയും നിക്ഷേപ അവസരങ്ങളും കണ്ടെത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ എന്നെ സഹായിക്കണമേ. അതിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഓ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ആരോഗ്യത്തിനായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചേക്കാവുന്ന എല്ലാ രോഗങ്ങൾക്കും എല്ലാ പ്രതിബന്ധങ്ങൾക്കും ശമനം നൽകണമേ. ഞങ്ങളുടെ അനുദിന പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആവശ്യമായ ആരോഗ്യം ഞങ്ങൾക്ക് നൽകണമേ. സന്തോഷത്തോടും ശാന്തതയോടും കൂടി ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ കാരുണ്യം ഞങ്ങളിൽ എത്തുകയും വിശ്വാസവും പ്രത്യാശയും എപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ഞങ്ങൾക്ക് നൽകുന്ന വെല്ലുവിളികളെ നേരിടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, ഞാൻ സ്നേഹിക്കുന്നവരുടെയും എനിക്ക് ചുറ്റുമുള്ളവരുടെയും ആരോഗ്യത്തിനായി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനയ്ക്ക് ആശ്വാസവും കഷ്ടതകൾക്ക് ആശ്വാസവും ഹൃദയങ്ങൾക്ക് സമാധാനവും നൽകുന്ന ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യം ആവശ്യമുള്ള എല്ലാവരെയും ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥം വഴി അനുഗ്രഹിക്കണമേ, അവരെ സ്പർശിക്കണമേ. പരിശുദ്ധാമ്മേ, ഏറ്റവും പ്രധാനമായി ഭവനങ്ങളിലും ആശുപത്രികളിലും രോഗികളായി കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയുടെ സൗഖ്യത്തിനായി കരസ്പർശനത്തിനായി ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിക്കുന്നു.
രോഗികളുടെ വൈദ്യനായ ഈശോയെ, രോഗികൾക്ക് സമാധാനവും ആശ്വാസവും രോഗശാന്തിയും നൽകണമേ. അവരുടെ ജീവിതം ആരോഗ്യത്തോടും സന്തോഷത്തോടും ഫലഭൂയിഷ്ടമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ എല്ലാ രോഗശാന്തിയും അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കെല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ പഠിപ്പിക്കലുകൾ പിന്തുടരുകയും ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ജീവിക്കുന്ന ഉദാഹരണമാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾക്ക് ദിവസവും ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങളെപ്പോഴും ഓർക്കട്ടെ. വിശ്വാസവും അങ്ങേ പുത്രൻ്റെ മധ്യസ്ഥത്താൽ എല്ലാം സാധ്യമാകുമെന്ന പ്രതീക്ഷയും ഒരിക്കലും ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഓ അത്ഭുതങ്ങളുടെ അമ്മേ, അമ്മയുടെ കൈകളിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തെ, എൻ്റെ സാമ്പത്തിക ജീവിതത്തിലും എൻ്റെ ആരോഗ്യത്തിലും ഒരത്ഭുതത്തിൻ്റെ കൃപ എനിക്ക് നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. വെളിച്ചത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആശ്വാസവും രോഗശാന്തിയും നൽകുന്ന ഒരത്ഭുതം ചെയ്യണമേ. പരിശുദ്ധാമ്മേ, ആവശ്യമുള്ള എല്ലാവരിലും അമ്മയുടെ കരുണ എത്തിച്ചേരട്ടെ. അങ്ങേയറ്റം ദാരിദ്ര്യത്തിൽ കഴിയുന്നവരിലും കുടുംബത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ ദിവസേന പാടുപെടുന്നവരിലും ഗുരുതരമായ രോഗങ്ങളെ ചികിത്സിക്കുവാൻ വിഭവങ്ങൾ ആവശ്യമുള്ളവരിലും അമ്മയുടെ മാധ്യസ്ഥം എത്തിച്ചേരട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ നന്മ എല്ലാ ആളുകളെയും സ്പർശിക്കട്ടെ. അവർക്ക് ദൈവത്തിലുള്ള പ്രത്യാശയും ശക്തിയും വിശ്വാസവും നൽകണമേ. ഓ സ്നേഹനിധിയായ അമ്മേ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഐക്യദാർഢ്യത്തിൻ്റെയും ജീവകാരുണ്യത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അന്ധകാരവും നിരാശയുമുള്ളിടത്ത് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരുവാൻ കരുണയായിരിക്കണമേ. ആവശ്യമുള്ളവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്ന അമ്മയുടെ കൃപയുടെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന വിഭവങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുവാനും അവ പൊതു നന്മയ്ക്കായി ഉപയോഗിക്കുവാനും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുമുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിനും കൂടുതൽ നീതിയും സാഹോദര്യവുമുള്ള ഒരു സമൂഹത്തിൻ്റെ നിർമ്മാണത്തിന് സംഭാവന നൽകുന്നതിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഔദാര്യത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങളെ ബോധവാന്മാരാക്കണമേ. Kreupasanam പ്രസാദപരമാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ പൊതിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ ഭക്തിപൂർവം സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.